ഇത് ചക്ക വരട്ടിയത് കൊണ്ടുണ്ടാക്കണ അടയാണ്. കുറച്ച് ചക്ക വരട്ടിയത് കിട്ടി, ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ അതിൽ തേങ്ങ കൂടെ ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത് ചക്ക വരട്ടിയത് കുറവാണ്, അപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വെള്ള നിറം കാണുന്നത് ചക്ക വരട്ടിയിൽ. പിന്നെ ഇത് നൂൽപുട്ടിന് ഉണ്ടാക്കാൻ വേണ്ടി കുഴച്ചതായിരുന്നു, ബാക്കി വന്ന മാവാണ്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് അത് കുഴച്ച് വെച്ചിരിക്കുന്നത്, നല്ല തിളച്ച വെള്ളം കൊണ്ട്. പിന്നെ ഇല കഴുകി കട്ട് ചെയ്തിട്ടുണ്ട്. അത് വൃത്തിയായി തുടച്ച ശേഷം കുറച്ച് നെയ്യ് തേച്ചിട്ട് നന്നായി പുരട്ടി വയ്ക്കുന്നുണ്ട്. ഓരോ ഉരുളിയായി എടുക്കുക, നന്നായിട്ട് പരത്തുക. ഒരുപാട് സൈഡിലേക്ക് പരത്തണില്ല, അവ പുറത്തു പോകും. അതുകൊണ്ട് നൈസായിട്ട് എത്ര കനം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ച് നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ചക്ക വരട്ടിയതും തേങ്ങയും ചേർത്ത മിക്സ് ഒരു സ്പൂണോ ഒന്നര സ്പൂണൊക്കെ നടുവിൽ വരുന്ന രീതിയിൽ വയ്ക്കുന്നുണ്ട്. ഒരുപാട് സൈഡിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കുമ്പോൾ ശരിയാവില്ല, പുറത്തേക്കൊക്കെ വരും. അതുകൊണ്ട് ഒരു ഒന്നര സ്പൂണ് വരുന്ന പോലെ ആക്കിയിട്ട് വയ്ക്കണം. ഇത് മതിയാവും. ഈ ഒരു ഓരോന്നിനും ഇത്ര വെച്ച് മതിയാവും. ഇനി നന്നായിട്ട് ഇത് മടക്കുക. വെള്ളം അവിടെ ഇഡ്ഡലി പാത്രത്തിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇതുപോലെ ആക്കിയ ശേഷം നമുക്ക് വെച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ആക്കി ഇലയിൽ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ഇഡ്ഡലി പാത്രത്തിലേക്ക് വയ്ക്കാം. അപ്പോൾ അതെടുത്തുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ വെള്ളം നല്ലോണം തിളച്ചിട്ട് നല്ലോണം ആവി വരുന്നുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു 15ഓ 20ഓ മിനിറ്റൊക്കെ ആവും. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ ഇലയിൽ നിന്ന് വിട്ട് വന്നു കഴിഞ്ഞാൽ ഓഫാക്കി വയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോ ഉണ്ടാക്കുന്നത് ആദ്യത്തെ മാവ് കുഴക്കണമൊന്നും ഇട്ടിട്ടില്ല. ഓരോ ചക്ക വരട്ടിയതാണ്, അത് എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും ഉൾപ്പെടുത്തിയിട്ടില്ല. അതും തേങ്ങയും കൂടെ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇത് കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ 4 മണിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഇലയടയാണ്. നല്ലോണം ആവിയൊക്കെ വരുന്നുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. കാരണം ചൂടുവെള്ളത്തിലാണല്ലോ മാവൊക്കെ കുഴച്ചത്, അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയടയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ വീഡിയോയും കാണണം. Thank you for watching.